സ്വാഗത പ്രസംഗത്തിനായി മഹാറാണിയുടെ അമരക്കാരൻ ശ്രീ മോഹൻ നായർ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നന്ദി. ഈ നാടകത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ജനസമുദ്രം ബോംബെയിൽ നിന്ന് വന്ന് കുറച്ച് നാളുകൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഏതാ ഒരു 7-8 മാസമേ ഞാനിവിടെ താമസിച്ചുള്ളൂ ചെന്നൈയിൽ. ഇത്രയും നല്ലൊരു ജനസാന്നിധ്യം തന്നതിന് ആദ്യം ചെന്നൈയിലുള്ള എല്ലാവർക്കും നന്ദി.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീ k madhu. മലയാള സിനിമയിൽ നാം കോടിക്കിലുക്കങ്ങൾ അറിഞ്ഞു തുടങ്ങിയത് സോഷ്യൽ മീഡിയ വളരെ വ്യാപകമായതിനു ശേഷമാണ്. എന്നാൽ 1980കളുടെ പകുതിയിൽ തന്നെ malayalam cinema കണ്ടതാണ്, കേട്ടതാണ് ഈ കോടികളുടെ കണക്ക്. സാഗർ ഏലിയാസ് ജാക്കി അവതരിച്ച 20-ാം നൂറ്റാണ്ടിലൂടെ, സേതുരാമയ്യർ ഒരു കൾട്ടായ CBIയിലൂടെ, ഒരു കാലത്ത് പ്രേക്ഷകരെ ത്രസിപ്പിച്ച എം കൃഷ്ണൻ നായർ എന്ന സംവിധായകന്റെ ശിഷ്യൻ 4 തലമുറകളായി കുറ്റാന്വേഷണ സിനിമകളുടെ ക്രൈം ത്രില്ലറുകളുടെ കിരീടം വയ്ക്കാത്ത രാജാവായി മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാനായി തിളങ്ങുന്നു ശ്രീ k madhu. മലയാളികൾ ഒരുപക്ഷെ CBI എന്താണ് എന്നറിഞ്ഞത് CBI സിനിമകളിലൂടെയാകാം. ഡമ്മി പരീക്ഷണം ഇന്നും ഒരു ട്രെൻഡ് സെറ്ററായി നിലനിൽക്കുന്ന ഒന്നാണ്. സാഗർ ഏലിയാസ് ജാക്കിയും സേതുരാമയ്യരും അഡ്വക്കേറ്റ് ശ്യാംപ്രകാശും രാമദേവ് നയനാരും അലി ഇമ്രാനും ഒക്കെ ചേർന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം സുന്ദര സുരഭിലമാക്കിയത്. ഈ കഥാപാത്രങ്ങളില്ലാത്ത മലയാള സിനിമയെ എവിടെയും ഓർക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം. ഇന്നും SN സ്വാമിയും K മധുവും കൈകോർക്കുമ്പോൾ നമ്മളെല്ലാം ഒരുപാട് പ്രതീക്ഷിക്കുന്നതും അവർ ചെയ്തു വെച്ചിട്ട് പോയ ഇതിഹാസങ്ങൾ ഓർത്തു തന്നെയാണ്. ഇന്നീ നാടകം കാണാൻ അദ്ദേഹം വന്നു, ഇത്രയും നേരം ഇരുന്നു. അതിന് പിറകിലൊരു ചെറിയ പിന്നാമ്പുറ കഥയുണ്ട്. പണ്ടെങ്ങോ ഒരുപക്ഷെ 6ലോ 7ലോ പഠിക്കുമ്പോൾ മെലിഞ്ഞുണങ്ങിയ ചെറുപ്പക്കാരൻ അദ്ദേഹം ഒരു പോലീസ് വേഷത്തിൽ ഒരു നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആദ്യ ആരംഭവും. വിവാദങ്ങൾക്കും പ്രശസ്തിക്കും വേണ്ടി മത്സരിക്കാതെ തൻ്റെ സംഭാവനകൾ കൊണ്ട് മാത്രം മലയാളി എന്നും ഓർമ്മിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ K മധുവിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എന്നെ വല്ലാതെ സ്പർശിച്ച ഒരു നാടകമാണിത്. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് വാക്ക് ആമുഖമായി ഞാൻ പറഞ്ഞോട്ടെ. ഇവിടുത്തെ ആ മുമ്പിലിരുന്ന അമ്മമാരെയും ആശ്രിതരില്ലാതെ ജീവിക്കുന്ന ആ അമ്മമാരെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് ഒരു 12-13 വർഷങ്ങൾ പിന്നോട്ട് പോയി. ഞങ്ങൾ 5 മക്കളാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും. 5 പേരും സുഖമായി ജീവിക്കുന്നു. അതിൽ 3 പേരിന്നില്ല, ഞങ്ങൾ 2 പേര് മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചു. സമ്പന്നമായൊരു പിതാവായിരുന്നു. നല്ല കുടുംബത്തിലാണ് അമ്മ ജനിച്ചത്. അങ്ങനെ അമ്മയും സമ്പൽ സമൃദ്ധി തന്നെയാണ് ജീവിച്ചത്. ഒരു ദിവസം അമ്മ കുറച്ച് സുഖമില്ലാതായി പ്രായാധിക്യം കൊണ്ട് തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചു.
അപ്പോൾ അമ്മയെ കാണാനായിട്ട് അരിപ്പാട്ട് നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ, അച്ഛൻ്റെ സുഹൃത്തുക്കളും അമ്മയുടെ സുഹൃത്തുക്കളും ഒക്കെ അവിടെ വരും. അവർ അതിലൊരു ചേച്ചി അകത്ത് പോയിരുന്നപ്പോൾ അമ്മ എന്തോ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. സാധാരണ അമ്മ അങ്ങനെ കരയുന്ന ആളല്ല. ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ച്, എന്താ ഈ അമ്മ പറഞ്ഞത്, എന്തായിരിക്കും ഈ അമ്മ പറഞ്ഞത്? ഇറങ്ങി വന്ന് ആ ചേച്ചിയും കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ അത് പറയുമ്പോൾ എനിക്ക് വല്ലാതെ ഒരു വിതുമ്പലുണ്ട്, ക്ഷമിക്കുക. അമ്മ പറഞ്ഞത്, അമ്മയ്ക്ക് 83-ാമത്തെ വയസ്സിലാണ് അമ്മ മരിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ തന്നെ പ്രാപ്തരായി സ്വന്തമായി ജീവിതമാർഗം തേടിപ്പോയ മക്കളാണ്. ഈ അമ്മ, എൻ്റെ പൊന്നമ്മ, എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? എടീ, ഞാൻ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടേച്ച് എങ്ങനെ ഈ ലോകത്ത് നിന്ന് പോവും? എൻ്റെ അമ്മ ചോദിച്ചാണ്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ ഈ ലോകത്ത് നിന്ന് പോവും എന്നാണ് അമ്മ ചോദിച്ചത്. ആ അമ്മ അങ്ങനെ ചോദിച്ചപ്പോൾ എന്താണ് അമ്മയുടെ മനസ്സെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ ഇരിക്കുന്നവരെ കണ്ടപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയ അവരുടെ നല്ല മക്കൾക്ക് ഞാനൊരു പ്രത്യേക അഭിനന്ദനം കൊടുക്കുകയാണ്. കാര്യം അവരെ ശുശ്രൂഷിക്കാൻ നിങ്ങൾ വീട്ടിലിട്ട് കഷ്ടപ്പെടുന്നതിനേക്കാളും ശുശ്രൂഷിക്കാൻ ഇപ്പോൾ മോഹനെ പോലുള്ള ആൾക്കാരുണ്ടായല്ലോ, അതിന് മോഹൻ ഒരു പ്രത്യേക കയ്യടി കൊടുക്കണം. വേദന, ദുഃഖം എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർക്ക് അവരുടേതായിട്ട് സ്വന്തമായി ഉണ്ടാവുമ്പോഴാണ് ആ വേദനയ്ക്ക് ആക്കം കൂടുന്നത്. ഞാൻ ഇതും കൊണ്ട് വന്നത് ഉപകാരപ്രദമായും തോന്നുന്നു. കാര്യം ഞാൻ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ്, ഒരുപാട് കഥകൾ വായിച്ച ആളാണ്. MG സാറിൻ്റെ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് കഥകൾ വായിച്ച ആളാണ്. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മനസ്സ് നീറി എൻ്റെ അമ്മയെ ഓർത്ത്, അമ്മ പറഞ്ഞ നല്ല വാക്കുകളെ ഓർത്ത്, ഈ അമ്മമാരെ ഓർത്ത് ഈ നാടകം കണ്ടിരുന്നപ്പോൾ രണ്ട് തുള്ളി കണ്ണീരെൻ്റെ കണ്ണിൽ നിന്ന് വന്നു. ഞാൻ ആരും അറിയാതെ ആ കണ്ണീര് തുടച്ചു. അതായിരിക്കും നിങ്ങളുടെയൊക്കെ അനുഭവം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഈ നാടകത്തിന് ഒരു പ്രത്യേകത ഞാൻ കണ്ടത് നല്ല ദൃശ്യാവിഷ്കാരം. ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാടകമായി കാണണോ സിനിമയായി കാണണോ മറ്റെന്തെങ്കിലും ഒരു കലാരൂപമായി കാണണോ എന്നെനിക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം ആ എല്ലാം കൊണ്ടും അതിൻ്റെ ഓരോ രംഗങ്ങൾ എവിടെ തുടങ്ങി എവിടെ കൊണ്ട് അവസാനിപ്പിച്ചു, വളരെ മനോഹരമായി ആ സംവിധായകൻ അത് ചിത്രീകരിച്ചു. ആ സംവിധായകന് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. പിന്നെ ഈ ഓരോരോ ഇടത്ത് സമയക്കുറവുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. എന്നാലും എടുത്തെടുത്ത് പറയേണ്ട ഒരുപാട് രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ഒരമ്മ ഇവിടെ കിടന്ന് കരയുമ്പോഴാണ് ഈ നാടകം ആരംഭിക്കുന്നത്. അതിനുശേഷം എത്രയെത്ര കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ വരുന്ന പോലെ, സിനിമയിലാണെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഷൂട്ട് ചെയ്യാൻ. പണ്ട് കുറച്ചേ ഉള്ളായിരുന്നു, ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങളൊന്നുമില്ലാതെ ഈ ഒരൊറ്റ സ്റ്റേജിൽ അത് മാറി മാറി കാണിക്കണമെങ്കിൽ ആ സംവിധായകൻ്റെ ഒരു എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു തലച്ചോറ് എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് അത്.
ഞാൻ എടുത്തു പറയേണ്ട 2-3 രംഗങ്ങളുണ്ട്. ഒന്ന് ഓർത്തോർത്ത് പലതും ഓർത്ത് വെച്ചിരുന്നു. എൻ്റെ അമ്മയെ പറ്റി ഓർത്തപ്പോൾ ഞാൻ പലതും മറന്നുപോയി. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓരോ കഥാപാത്രങ്ങളും അവർ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ ഈ ജന്മസിദ്ധമായി കിട്ടിയ കല അത് പരിപോഷിച്ചെടുത്ത് ഇവിടെ എത്തിയവരാണ്. ഒരമിതാഭിനയവും ആരും കാണിച്ചിട്ടില്ല ഈ വേദിയിൽ. സാധാരണ നാടകം എന്ന് പറയുമ്പോൾ അതിൻ്റെ അമിതാഭിനയം ഉണ്ടാവും, നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം വല്ലാത്തൊരു ഇതുണ്ടാവും. അതൊന്നുമില്ലാതെ, അമിതാഭിനയമില്ലാതെ ഓരോരോ കഥാപാത്രങ്ങളും, അതിൽ ചിലരുടെയൊക്കെ അഭിനയം എനിക്ക് അവരുടെ പേരെടുത്ത് പറയാൻ അറിയില്ല, അസാധ്യമായി അഭിനയിച്ചവരുണ്ട്. അസാധ്യം എന്ന് പറഞ്ഞാൽ അസാധ്യം. പിന്നെ ഈ വേദനയ്ക്കിടയിലും നർമ്മം വിതറുന്ന ഒരു കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, കണ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ ആ നർമ്മം നമ്മുടെ മനസ്സ് വല്ലാതെ വല്ലാതെ നമ്മളെ മനസ്സ് ചൂഴ്ന്നിറങ്ങുമ്പോൾ, സനലാലപ്പി എൻ്റെ നാട്ടുകാരനാ, വല്ലാത്തൊരു അഭിനയം. കാര്യം പുള്ളിയുടെ ഒരു രസം അത് വളരെ വളരെ നാച്ചുറലായിട്ട് അത് നന്നായി. ഇവരെയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ കുറിച്ച് ഓരോ വാക്ക് പറയുന്നുണ്ട്. അതിന് മുമ്പ് സംവിധായകനൊന്നും ഇവിടം വരെ വന്നാൽ കൊള്ളായിരുന്നു. സത്യത്തിലെ മോഹൻ എന്നെ വിളിച്ചിട്ട്, ചേട്ടാ, മോഹൻ എൻ്റെ ഒരു പഴയ സുഹൃത്തും അനിയനും സഹോദരനും ചേട്ടനും ഒക്കെയാണ്. ഈ ഒരു നാടകത്തിൻ്റെ ഇവിടം വരെ വരണമെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചു, മദിരാശിയിൽ ഏതോ ഒരു നാടകം നടത്തുന്ന ആരോ, ഞാൻ എന്തിനാ മോനെ ഇങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ അത് വെച്ചോണ്ട് ഞാൻ മോഹനോട് സംസാരിച്ചു, മോന എന്തിനാ ഈ ഞാനിവിടം വരെ യാത്ര ചെയ്ത് വരുന്നത്, ഞാൻ അവിടുന്ന് വരണ്ടേ, എന്തിനാ വരുന്നത്, ചേട്ടൻ വന്ന് നിന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറഞ്ഞു. മോന കണ്ടു, തീരുമാനിച്ചു. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് തീരാ നഷ്ടമായി പോയേനെ. സത്യം പറയാം, തീരാ നഷ്ടമായി പോയേനെ, തീരാ നഷ്ടം. ഞാനേ അദ്ദേഹത്തിനോടൊരു സിനിമാ സംവിധായകൻ എന്നുള്ളതിൽ ഞാനൊരു സസ്പെൻസ് നേരത്തെ കണ്ടുപിടിച്ച് പറഞ്ഞു. ഞാൻ സസ്പെൻസ് സിനിമ ചെയ്യുന്ന ആളാണല്ലോ. ആ പെൺവേഷം കിട്ടിയ ആൾ ആണാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പറഞ്ഞോ? ഇതാ നമ്മുടെ കൈരളിയിലെ ആളോട് എന്ത് അദ്ദേഹം എന്ത് ചെയ്യാ പയ്യൻ. അതുകൊണ്ട് നിങ്ങളിലെല്ലാം ഈ നിരന്ന് നിൽക്കുന്നവരിലെല്ലാം ജന്മസിദ്ധമായിട്ടൊരു കലയുണ്ട്. ആ കലയെ പരിപോഷിപ്പിച്ചെടുത്ത ഇദ്ദേഹത്തിന് എൻ്റെ തന്നെ സ്വന്തം ജോലി ചെയ്യുന്ന അഭിനന്ദനങ്ങളാണ് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു സംരംഭത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മോഹന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. നാടകം നടത്തിയതിനല്ല, നാടകത്തിലെ ആശയത്തിന്. ഇത് ഒക്കുമെങ്കിൽ ഞാനിതൊന്ന് ഏറ്റെടുക്കും. ഏത് രൂപത്തിലാണെന്നിപ്പോൾ പറയുന്നില്ല. ഞാൻ പിന്നീട് ഈ നാടകം ഒന്ന് ഏറ്റെടുക്കുന്നുണ്ട്, അത് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഞാൻ ഈ സസ്പെൻസ് പടം ചെയ്യുന്ന ആളായിട്ട് കുറച്ച് സസ്പെൻസ് ഇരിക്കട്ടെ. ഈ നാടകം ഞാനൊന്ന് ഏറ്റെടുക്കുമെന്ന് ഈ വേദി വെച്ച് പറയുകയാണ്. മോന കേട്ടോ, ഈ നാടകം ഞാനൊന്ന് ഏറ്റെടുക്കും, എന്താണെന്ന് പിന്നീട് പറയാം. നന്ദി, നമസ്കാരം. എല്ലാവരും നന്ദി, നമസ്കാരം.
ആശംസാ പ്രസംഗത്തിനായി ശ്രീ പ്രേംലാൽ അവർകളെ ക്ഷണിക്കുന്നു.
വളരെ ശക്തമായൊരു പ്രമേയം, വളരെ തീക്ഷ്ണമായ പ്രമേയം, നല്ലൊരു രംഗാവിഷ്കാരത്തിലൂടെ കുറേ കഥാപാത്രങ്ങളിലൂടെ ഒട്ടും വിരസതയില്ലാതെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഈ ഒരു നാടകത്തിൻ്റെ വലിയൊരു മേന്മ. അതിന് കൃഷ്ണൻ വടശ്ശേരിക്കും മോഹൻ നായർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. വളരെ മികച്ച അഭിനയം, മികച്ച രംഗാവിഷ്കാരം, മികച്ച സംഗീതം, മികച്ച നൃത്താവിഷ്കാരം, എല്ലാം കൊണ്ടും വളരെ ഒട്ടും വിരസതയില്ലാതെ നാടകം കാണാൻ കഴിഞ്ഞു. വളരെ ചുരുക്കി ഞാൻ പറയുകയാണെങ്കിൽ ഒരു സത്യൻ അന്തിക്കാട് പ്രിയദർശൻ k madhu ചിത്രം സ്റ്റേജിൽ കണ്ടൊരു പ്രതീതിയാണ് എനിക്ക് കിട്ടിയത്. കാരണം സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രങ്ങളാണ് ഇങ്ങനെ ഗ്രാമീണ നിഷ്കളങ്കത അമ്മ മനസ്സുകളെല്ലാം കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രിയദർശനാണ് നല്ല ദൃശ്യാവിഷ്കാരങ്ങൾ നൽകിയിട്ടുള്ളത്. k madhu സാറിൻ്റെ ഒരു ക്രൈം ത്രില്ലറും കൂടി ഇതിൽ വന്നപ്പോൾ വളരെ മനോഹരമായി. വളരെ അഭിനന്ദനങ്ങൾ. Keep it up.
അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ AGT Thomas അവർകൾ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുമാതിരിയുള്ള പ്രയാസങ്ങൾ ഈ കനൽ ശിഖരത്തിൽ കണ്ടതുപോലെ കനലുകൾ നമ്മുടെയൊക്കെ ഉള്ളിലും എരിയുന്ന പല മനുഷ്യരുമുണ്ട് ഈ സമൂഹത്തിൽ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നതിനും നമ്മളെ കൂടെ നിന്ന് പ്രവർത്തിക്കണമെന്നൊക്കെ മോഹൻ നായർ പറയുമായിരുന്നു. ഞാൻ സഹകരിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് എത്രയോ നല്ല കാര്യമാണ് മോഹൻ നായർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ മനസ്സിനെ പോലും പിടിച്ചു നിർത്തി 2 മണി നേരം കരയിച്ച് കാണും. ഞാൻ കരഞ്ഞു, പക്ഷേ മറ്റുള്ളവരും കരഞ്ഞു കാണാൻ സാധ്യതയുണ്ട്. മനസ്സിൽ എന്തെങ്കിലും സ്നേഹവും അലിവും ഉള്ളവരെല്ലാം തന്നെ മനസ്സുകൊണ്ട് കരഞ്ഞു കാണാൻ സാധ്യതയുണ്ട്. പിന്നെ വേർപാടിൻ്റെ കഥകൾ, എനിക്ക് ഏറ്റവും കൂടുതൽ വേർപാടിൻ്റെ കഥ എൻ്റെ കഥയാണ്. എൻ്റെ 17-ാമത്തെ വയസ്സിൽ എൻ്റെ ഫാദർ മരിച്ചു, അച്ഛൻ മരിച്ചു. എൻ്റെ 22-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മരിച്ചു. പക്ഷേ ഇതെല്ലാം താങ്ങി ഇന്ന് ഈ നിലയിൽ ഈ സ്റ്റേജിൽ ഞാൻ ഒന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ പിന്നിൽ അവരുടെ ആത്മാക്കളുണ്ട്. അവരാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. നമ്മുടെ മാതാപിതാക്കളാണ്, മാതാപിതാക്കളുടെ അനുഗ്രഹമാണ്. അങ്ങനെ ഈ നാടകത്തിൽ അഭിനയിച്ച പിന്നെ കലാകാരൻ അഭിനയിച്ചത് എൻ്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും കരച്ചിൽ വന്നത്. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കും ഞാൻ മോഹൻലാലെടുത്ത് പറഞ്ഞു, എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യാം. ഞാൻ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ മാതാപിതാക്കൾക്ക് ചെയ്യുന്നത്. ഞാൻ അവർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കേണ്ടതും ചിലവാക്കേണ്ടതും ചെയ്യേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള അമ്മമാർക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ എപ്പോഴും തയ്യാറാണ്. ഇനിയും ചെയ്യും. തീർച്ചയായിട്ടും എല്ലാ സഹകരണങ്ങളും ഉണ്ടായിരിക്കും.